ഒരു മൈഗ്രൈൻ രോഗി ഈ അടുത്ത കാലത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം കേട്ടുകഴിഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. മൈഗ്രൈൻ രോഗികൾ പറയുന്ന കാര്യങ്ങളും അവരനുഭവിക്കുന്നതുമെല്ലാം കെട്ടുകഥകളാണെന്നും ഊതിപ്പെരുപ്പിച്ച നുണകളാണെന്നാണ് സാധാരണയുള്ള സംസാരം. ഈ അടുത്തായി ഒരു മൈഗ്രൈൻ രോഗി നമ്മുടെ ആശുപത്രിയിൽ വരികയുണ്ടായി. അവരുടെ കേസ് വളരെ വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ അവരുടെ വേദന അസഹനീയമാണെന്നും വളരെയധികം ചികിത്സകൾ എടുത്തിട്ടും യാതൊരു ഫലം കിട്ടാതെ യാതൊരു ഗുണവും കിട്ടാതെ അവർ സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയത്. ഈ വേദനയിൽ നിന്നും മുക്തി നേടുന്നതിനായിട്ട്, അതല്ലെങ്കിൽ ഈ വേദന അല്പമെങ്കിലും ഒന്ന് കുറയുന്നതിനായിട്ട് അവർ ഒരു സുഹൃത്ത് പറഞ്ഞതിനനുസരിച്ച് മന്ത്രവാദം വരെ ശ്രമിച്ചു, അല്ലെങ്കിൽ മന്ത്രവാദം വരെ പ്രയോഗിച്ചു നോക്കി എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. തലവേദന മാറ്റാനായിട്ട് മന്ത്രവാദിയുടെ അടുത്ത് പോയ കഥ കേട്ട് ഞെട്ടിയിരിക്കുന്ന എന്നോട് ആ വ്യക്തിയുടെ മകൾ പറയുകയാണ്, അമ്മ ഒരിക്കൽ മേഴ്സി കില്ലിങ്ങിന്റെ ഇന്ത്യയിലുള്ള ലീഗൽ ഓപ്ഷൻസിനെ പറ്റി അന്വേഷിക്കുന്നത് കണ്ടുവെന്ന്. അതായത് സ്വയം മരിക്കുവാനായിട്ട് ഇന്ത്യയിൽ അനുവാദമുണ്ടോ എന്ന് ലീഗലായിട്ടുള്ള ഒപ്പീനിയൻ എടുത്തുവെന്ന്. ഇന്ത്യയിൽ മേഴ്സി കില്ലിംഗ് ലീഗൽ അല്ലാത്തതുകൊണ്ടും ആത്മഹത്യാ ശ്രമം എന്ന് പറയുന്നത് കുറ്റകരമായതുകൊണ്ട് മാത്രം അവർ അതിനെ മുതിർന്നില്ല തന്നെ. ഇത്തരത്തിലുള്ള ഒരുപാട് വ്യക്തികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഒരു വലിയൊരു ഗെയിനാണ്. നിത്യേന നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് എത്തുന്ന ഒരുപാട് രോഗികളുടെ പലവിധമായ കഥകളിൽ ഒന്ന് മാത്രമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.